തൃക്കുന്നപ്പുഴ പഞ്ചായത്തിലെ കീച്ചാമുക്ക് മൂലയിൽ റോഡിന്റെ ദുരവസ്ഥ പരിഹരിക്കാൻ നടപടിയില്ലെന്ന് ആരോപണം. കാൽനടയാത്ര പോലും ദുരിതപൂർണം. തിരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കാനൊരുങ്ങി നാട്ടുകാർ.
ആലപ്പുഴ തൃക്കുന്നപ്പുഴ പഞ്ചായത്തിലെ കീച്ചാമുക്ക് മൂലയിൽ റോഡിന്റെ ദുരവസ്ഥയ്ക്ക് പരിഹാരമില്ല. പ്രദേശവാസികൾ പ്രതിഷേധവുമായി രംഗത്ത്. ഇതുവഴിയുള്ള കാൽനടയാത്ര പോലും ദുഷ്കരമാണെന്ന് നാട്ടുകാർ പറയുന്നു.
ഞങ്ങൾ നാട്ടുകാർ കാശ് മുടക്കി വർഷാവർഷം കോൺക്രീറ്റ് ഈ ഗ്രാവൽ ഇറക്കി ഇത് വൃത്തിയാക്കുന്നേ ഉള്ളൂ. അല്ലാതെ ഒരുത്തരും ഒരു രൂപ പോലും ഇതിന് മുടക്കുന്നില്ല. അതുകൊണ്ട് പഞ്ചായത്തിൽ നിന്ന് നല്ല രീതിയിൽ ഇത് വൃത്തിയാക്കി തരാൻ നിങ്ങൾ പറയുക.
രണ്ടാം ward P T junction, Kattil market P T ജംഗ്ഷനിൽ നിന്ന് വടക്കോട്ട് നാക്കോല ആറിന്റെ അടുത്ത് വരെ നാൽപ്പത്തിരണ്ട് കുടുംബങ്ങൾ താമസിക്കുന്ന ഒരു ഏരിയയാണ് ഈ റോഡ്. ഇതാണെന്നുണ്ടെങ്കിൽ അതിൽ അഞ്ച് വീട്ടുകാർ അഞ്ച് വീട്ടിൽ കിടപ്പ് രോഗികൾ ഉണ്ട്. അതിലൊന്ന് എൻ്റെ അച്ഛനാണ്. നമുക്കൊരു ഓട്ടോ വന്ന് അവരെ എന്ന് ആഴ്ച ഹോസ്പിറ്റലിൽ പോകുന്നവരാ. അതിൽ ഒരു ഓട്ടോ വന്ന് നമുക്ക് ആ ഓട്ടോയെ കയറ്റി കൊണ്ടുപോകാൻ അവർ ഓട്ടോക്കാരും വരില്ല. പിന്നെ ഇപ്പം ഞങ്ങളുടെ വീട്ടിലെന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഞാൻ ചെന്നിട്ട് ഇപ്പോൾ വിവരം പറഞ്ഞ് മരുന്ന് മേടിക്കുക. കാരണം ഓട്ടോ വരത്തില്ല. ഓട്ടോക്കാർ വരാത്തപ്പോൾ ഈ അഞ്ചു പേരെയും കൊണ്ടുപോകാൻ പറ്റത്തില്ല. അഥവാ ഓട്ടോക്കാരെങ്കിലും വന്നാൽ അവർ ഈ റോഡ് അങ്ങേയറ്റം വരെ ഈ ഇവിടെ ഞങ്ങളെ കുറ്റം പറയുന്നവർ.
അടിയന്തരമായി സഞ്ചാരയോഗ്യമാക്കിയില്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കുമെന്ന് നാട്ടുകാരുടെ മുന്നറിയിപ്പ്. തൃക്കുന്നപ്പുഴ പഞ്ചായത്ത് രണ്ടാം വാർഡിലെ കീച്ചാമുക്ക് മൂലയിൽ റോഡാണിത്. ചെളിക്കുളമായി മാറിയ റോഡിലൂടെ കാൽനടയാത്ര പോലും ദുസ്സഹം. നാൽപ്പത്തിരണ്ട് കുടുംബങ്ങളെ പുറം ലോകവുമായി ബന്ധിപ്പിക്കുന്ന റോഡ്. സ്കൂൾ വിദ്യാർത്ഥികളും കിടപ്പ് രോഗികളും ഈ പ്രദേശത്ത് നിരവധിയാണ്. റോഡിൻ്റെ അവസ്ഥ മൂലം നാട്ടുകാർക്ക് ഇതുവഴി സഞ്ചരിക്കാൻ പോലും പ്രതിസന്ധി സൃഷ്ടിക്കുന്ന സാഹചര്യം. നാട്ടുകാരുടെ ശ്രമഫലമായി കെട്ടിടാവശിഷ്ടങ്ങൾ ഉപയോഗിച്ച കുഴികൾ നികത്തിയിരുന്നു. മഴ പെയ്തതോടെ റോഡിൽ വെള്ളം കെട്ടി കിടക്കുന്നു. റോഡ് അടിയന്തരമായി പുനർനിർമ്മിച്ചില്ലെങ്കിൽ പഞ്ചായത്ത് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കാനാണ് നാട്ടുകാരുടെ തീരുമാനം. Time news, Kayamkulam.